ശാസ്ത്രീയ മനോഭാവം എന്താണ്? ഭൗതിക വിശ്വാസം, അതായത് ഈ കാണുന്നത് മാത്രമാണ് സത്യം, കാണുന്നതിൻ്റെ കാണുന്നതിൻ്റെ അപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടെന്ന് കരുതുന്ന കരുതുന്നത് അശാസ്ത്രീയമാണ് എന്നൊക്കെ പലരും കരുതുന്നു. ശാസ്ത്രം പുരോഗമിച്ച് കഴിഞ്ഞാൽ മതങ്ങളൊക്കെ ഇല്ലാതാവും, ദൈവവിശ്വാസം ഇല്ലാതാവും, അന്ധവിശ്വാസങ്ങളെല്ലാം ഇല്ലാതാവും എന്നാണ് പലരും വിശ്വസിക്കുന്നത്. തെളിവുള്ളതേ വിശ്വസിക്കാവൂ, തെളിവില്ലാത്തത് ഉണ്ടെന്ന് കരുതുന്നത് തനി അന്ധവിശ്വാസമാണ്. തെളിവുള്ളതെല്ലാം വിശ്വസിക്കണം, തെളിവില്ലാത്ത ഒന്നും വിശ്വസിക്കാൻ പാടില്ല. ഇതാണ് യഥാർത്ഥത്തിലുള്ള ശാസ്ത്രീയ സമീപനം എന്ന് ഇക്കൂട്ടർ വാദിക്കുന്നു. യഥാർത്ഥത്തിൽ ശാസ്ത്രം സിദ്ധാന്തങ്ങളിൽ നിബദ്ധമാണ്. അതായത് തിയറികൾ, കാര്യകാരണ ബന്ധമാണ് ശാസ്ത്രത്തിനടിസ്ഥാനം. ഒന്നും നമ്മൾ മുഖവിലയ്ക്കെടുക്കാൻ പാടില്ല. നമ്മൾ സാധനങ്ങളൊക്കെ വീഴുന്നത് കാണുന്നു, അത് മുഖവിലയ്ക്ക് എടുക്കുകയും അത് അതിനെപ്പറ്റി കൂടുതലായിട്ട് ചിന്തിക്കാതിരിക്കുകയും ചെയ്യുന്നതല്ല ശാസ്ത്രം. അപ്പോൾ എന്തുകൊണ്ട് സാധനങ്ങൾ താഴോട്ട് വീഴുന്നു എന്ന് ചിന്തിച്ചതുകൊണ്ടാണ് ന്യൂട്ടൺ ലോസ് ഓഫ് ഗ്രാവിറ്റി കണ്ടുപിടിച്ചത്.
അപ്പോൾ തിയറികൾ വളരെ നാരോ ആയിട്ടുള്ള കാര്യങ്ങളെപ്പറ്റിയാകാം, ആത്യന്തികമായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റിയാകാം. ഏറ്റവും നല്ല തിയറി എന്ന് പറയുന്നത് നമ്മുടെ എക്സിസ്റ്റൻഷ്യൽ ക്വസ്റ്റ്യൻസ്, അതായത് ഇതൊക്കെ എങ്ങനെ ഉണ്ടായി, ഈ സ്പേസും ടൈമും എന്താണ്, അവ എങ്ങനെ ഉണ്ടായി എന്ന് തുടങ്ങി ഏറ്റവും ആത്യന്തികമായ ചോദ്യങ്ങളുടെ ഉത്തരം വരെ തരുന്ന ഒരു വിശാലമായ തിയറിയാണ് വാസ്തവത്തിൽ ഏറ്റവും പ്രയോജനകരമായ തിയറി. ഈ തിയറികളിൽ നിന്നാണ് ഹൈപ്പോത്തസസ് ഉണ്ടാകുന്നത്, പരികൽപ്പനകൾ ഉണ്ടാകുന്നത്. അത് ടെസ്റ്റബിൾ ആകുമ്പോഴാണ് അതൊരു എംപിറിക്കൽ തിയറമായിട്ട് മാറുന്നത്. അതാണ് നമ്മൾ പരീക്ഷണശാലയിലും മറ്റും ടെസ്റ്റ് ചെയ്യുന്നത്. ഈ ടെസ്റ്റ് ചെയ്ത് ആ റിസൾട്ട് ചിലപ്പോൾ നമ്മുടെ ഹൈപ്പോത്തസിസ് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ചാൽ അതനുസരിച്ച് നമ്മളുടെ തിയറികളിലും മാറ്റം വരുത്തണം. അതനുസരിച്ച് നമ്മുടെ ആത്യന്തികമായ ഏറ്റവും വിശാലമായ തിയറികളിലും മാറ്റം വരുത്തണം. ഇതാണ് ഹൈപ്പോത്തറ്റിക്കോ ഡിഡക്റ്റീവ് മെത്തേഡെന്ന് പറയുന്നത്. ആദ്യകാലത്ത് ശാസ്ത്രജ്ഞന്മാർ അവരുടെ വിശാലമായ കാഴ്ചപ്പാടിനെ പറ്റിയൊന്നും ശാസ്ത്രഗ്രന്ഥങ്ങളിൽ എഴുതിയിരുന്നില്ല, അവരുടെ ലേഖനങ്ങളിലും ഒന്നും എഴുതിയിരുന്നില്ല. പക്ഷെ അവർക്ക് വിശാലമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു. ന്യൂട്ടനാണ് യഥാർത്ഥത്തിൽ സയൻസ് എന്നുള്ള വാക്ക് ആദ്യം ഉപയോഗിച്ചത്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പുസ്തകം നാച്ചുറൽ ഫിലോസഫി എന്നായിരുന്നു. പിൽക്കാലത്ത് അദ്ദേഹം സയൻസ് എന്നുള്ള വാക്ക് തന്നെ ഉദ്ദേശിച്ചു ഉപദേ ഉപയോഗിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ വിശാലമായ കാഴ്ചപ്പാട് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ചില പുസ്തകങ്ങളിൽ അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതനുസരിച്ച് അദ്ദേഹം ആത്യന്തികമായ കാരണം എന്ന നിലയ്ക്ക് ദൈവമുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബ്രോഡസ്റ്റായിട്ടുള്ള കൺസെപ്റ്റ് ദൈവത്തിൽ നിന്നാണ് തുടങ്ങുന്നത്.
അതുപോലെ തന്നെ ചാൾസ് ഡാർവിൻ, അദ്ദേഹമാണ് തിയറി ഓഫ് എവല്യൂഷൻ കൊണ്ടുവന്നത്. ബയോളജിയിൽ വളരെയധികം മാറ്റം സൃഷ്ടിച്ച ഒരു തിയറിയായിരുന്നു തിയറി ഓഫ് എവല്യൂഷൻ. നമ്മളുടെ ജൈവികമായ വാസ്തവികതയെപ്പറ്റി മനുഷ്യരുടെ കാഴ്ചപ്പാടിന് സമൂലമായ മാറ്റം വരുത്തിയ ഒരു ചിന്താ പദ്ധതിയായിരുന്നു പരിണാമ സിദ്ധാന്തം. ഡാർവിനും അദ്ദേഹത്തിൻ്റെ അവസാന കാലത്ത് അദ്ദേഹത്തിൻ്റെ ആത്യന്തികമായ പ്രപഞ്ച സങ്കല്പത്തിനെ പറ്റിയൊക്കെ എഴുതിയിട്ടുണ്ട്. അതിൽ അദ്ദേഹവും പറയുന്നത് സൃഷ്ടിയുടെ ആദ്യ കാരണം ദൈവമാണ് എന്നുള്ളതാണ്. ന്യൂട്ടന് ശേഷം പിന്നെ ഫിസിക്സിൽ സമൂലമായ പരിവർത്തനം കൊണ്ടുവന്ന ഐൻസ്റ്റൈനാണ്. ഐൻസ്റ്റൈനും അദ്ദേഹത്തിൻ്റെ അവസാന കാലത്ത് എഴുതിയ ലേഖനങ്ങളിൽ താൻ ദൈവവിശ്വാസിയാണെന്നും താൻ സ്പിനോസായുടെ പാൻസൈക്കിസം എന്ന കൺസെപ്റ്റിലുള്ള ദൈവത്തിലാണ് വിശ്വസിക്കുന്നതെന്നും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പിന്നെ ക്വാണ്ടം ഫിസിക്സിൻ്റെ ഉപജ്ഞാതാവ് പറഞ്ഞിട്ടുണ്ട്, പ്രപഞ്ചത്തിൻ്റെ ആത്യന്തിക സത്യം ബോധമാണ്, പാർട്ടിക്കിൾസ് അല്ല എന്ന് അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ ആധുനിക ശാസ്ത്രം മെറ്റീരിയലിസ്റ്റിക് ഡോഗ്മയിൽ അടിസ്ഥിതമല്ല. സയൻസിൽ തിയറിക്ക് വലിയ സ്ഥാനമുണ്ട്. ഏറ്റവും നല്ല തിയറി ഒരു സമ്പൂർണ്ണ വിശദീകരണം തരണം. അങ്ങനെ ഒരു സമ്പൂർണ്ണ വിശദീകരണം എന്ന് പറയുമ്പോൾ സ്പേസും ടൈമും എങ്ങനെ ഉണ്ടായി, അല്ലെങ്കിൽ ബിഗ് ബാങ് എവിടെ സംഭവിക്കുന്നു, ബിഗ് ബാങ്ങിന് കാരണമെന്ത് തുടങ്ങിയ കാര്യങ്ങളിൽ നിന്ന് തുടങ്ങണം. അല്ലാതെ കാണുന്നത് മാത്രം വിശ്വസിക്കുക, തെളിവില്ലാത്തത് തിയറിയായിട്ട് പോലും പറയാൻ പാടില്ല എന്നൊന്നും ശാസ്ത്രം പറയുന്നില്ല. അത് ശാസ്ത്രം എന്താണെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ പലർക്കും ഉണ്ടാകുന്നത്. കാരണം ആദ്യകാലത്ത് ഈ ആത്യന്തികമായ വിശദീകരണങ്ങളൊന്നും ശാസ്ത്രപുസ്തകങ്ങളിൽ ശാസ്ത്രജ്ഞന്മാർ എഴുതിയിരുന്നില്ല. പക്ഷേ ഇന്നിപ്പോൾ കാലം മാറി.
ആദ്യകാലത്ത് പ്രൂവ്ഡ്, ഡിസ്പ്രൂവ്ഡ് എന്നൊക്കെയുള്ള പദങ്ങൾ ശാസ്ത്രത്തിൽ ഉപയോഗിച്ചിരുന്നു. എന്തൊക്കെ പ്രൂവ്ഡാണ്, എന്തൊക്കെ ഡിസ്പ്രൂവ്ഡാണ്. പിന്നെ എല്ലാ കാര്യത്തിലും ശാസ്ത്രത്തിന് കൈകടത്താൻ പറ്റുകയില്ല. ഇപ്പോൾ കാൾ പോപ്പർ എന്നൊരു ഫിലോസഫറാണ് ആദ്യമായിട്ട് സമഗ്രമായ രീതിയിൽ ശാസ്ത്രം എന്താണ് എന്ന് നിർവചിക്കാൻ ശ്രമിച്ചത്. അദ്ദേഹം പറയുന്നത് ഫോൾസിഫയബിലിറ്റിയാണ് ഒരു സയൻ സയൻറ്റിഫിക് ഹൈപ്പോത്തസിസിൻ്റെ ലക്ഷണം. അതായത് തെറ്റാണെന്ന് എംപിരിക്കലായിട്ട് കാണിക്കാനുള്ള സാധ്യത ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ സയൻസിൻ്റെ പരിധിക്കകത്ത് വരുള്ളൂ. അത് അതായത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ സയൻസിന് സത്യത്തിൽ മൊണോപ്പൊളിയൊന്നുമില്ല. മതത്തിൽ പറയുന്ന കാര്യങ്ങൾ സത്യമായിരിക്കാം, അല്ലായിരിക്കാം. ഈ സയൻസ് ആത്യന്തികമായിട്ടുള്ള കാര്യങ്ങളിൽ വ്യാപരിക്കുന്ന ഒരു സമ്പ്രദായമല്ല. ഫോൾസിഫയബിളായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ സയൻസിൻ്റെ പരിധിക്കകത്ത് വരുള്ളൂ. അതുകൊണ്ട് ഒരു ശാസ്ത്രജ്ഞന് ഫോൾസിഫയബിളായിട്ടുള്ള കാര്യങ്ങളിൽ വിശ്വാസമോ തുറന്ന മനസ്ഥിതിയോ എന്തുവാണെങ്കിലും പുലർത്താം. പക്ഷേ ഇന്നിപ്പോൾ കാലം മാറി, ആത്യന്തികമായിട്ടുള്ള കാര്യങ്ങളും ശാസ്ത്രം കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ ആത്യന്തികമായിട്ടുള്ള സത്യം എന്താണ് എന്നുള്ളതിനെപ്പറ്റി ശാസ്ത്രജ്ഞന്മാർ വളരെയധികം ചർച്ച ചെയ്യാൻ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ ആദ്യകാലത്തെ ശാസ്ത്രം നമ്മൾ കാണുന്ന സംഗതികൾ അതുപോലെയാണെന്ന് സ്ഥിരീകരിക്കുന്ന രീതിയിലുള്ളതായിരുന്നു. ഇന്നങ്ങനെയല്ല. ഇന്ന് ബിഗ് ബാങ് തിയറിയാണ് കൂടുതൽ ശാസ്ത്രജ്ഞന്മാരും അംഗീകരിക്കുന്ന പ്രപഞ്ചോൽപത്തിയുടെ ഒരു ഹൈപ്പോത്തസിസ്. അതായത് നമ്മളീ കാണുന്ന ഈ പാറയും കല്ലും ഗ്രഹങ്ങളും നക്ഷത്രങ്ങളുമെല്ലാം ഒരു ബിന്ദു പൊട്ടി ഉണ്ടായതാണെന്ന്. അതെങ്ങനെ ഒക്കും? ഈ അനന്തമായ ഈ പ്രപഞ്ചം ഒരു ബിന്ദുവിൽ നിന്ന് എങ്ങനെ ഉണ്ടാകും? പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം യഥാർത്ഥത്തിൽ ഒരു ബോധത്തിൽ നിന്ന് ഉണ്ടായതാകാനേ വഴിയുള്ളൂ. പിന്നെ ഈ ദൃശ്യപ്രപഞ്ചം അഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ. അതായത് നമ്മൾ കാണുന്ന മാറ്റർ അഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ. തൊണ്ണൂറ്റഞ്ച് ശതമാനം ഡാർക്ക് മാറ്ററും ഡാർക്ക് എനർജിയും ഒക്കെ ആണെന്നാണ് ആധുനിക ശാസ്ത്രം പറയുന്നത്. പിന്നെ വേഗത, സമയം, പിണ്ഡം ഇതെല്ലാം ആപേക്ഷികങ്ങളാണെന്ന് ഐൻസ്റ്റൈൻ്റെ തിയറി പറയുന്നു. ഇതെല്ലാം നമ്മളുടെ ദൈനംദിന അനുഭവത്തിലുമായിട്ട് ചേർന്ന് പോകുന്ന കാര്യങ്ങളല്ല. പിന്നെ ഐൻസ്റ്റൈൻ്റെ block theory of the universe പറയുന്നത് പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും എല്ലാം ഇപ്പോഴേ ഉണ്ട്, ഇതെല്ലാം ഫിക്സ്ഡാണ് എന്ന എന്നാണ്. ഇതും നമ്മളുടെ ഒരു കോമൺ സെൻസ് റിയാലിറ്റിയുമായിട്ട് ചേരുന്നതല്ല. ചുരുക്കത്തിൽ ശാസ്ത്രം ഇന്ന് ഭൗതിക വീക്ഷണത്തിൽ നിന്ന് വളരെയധികം മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭൗതിക വിശ്വാസികൾ ഈ ഈ പാരാസൈക്കോളജി ശാസ്ത്രമല്ല, ശാസ്ത്രാഭാസമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നിരുന്നു. പക്ഷേ ഇന്ന് പാരാസൈക്കോളജി ശാസ്ത്രമായിട്ട് ലോകത്തിലെ പ്രധാന ശാസ്ത്ര സംഘടനകളൊക്കെ അംഗീകരിച്ചിട്ടുണ്ട്. പിന്നെ തന്നെയുമല്ല, ഈ ക്വാണ്ടം ഫിസിക്സ് പോലെയുള്ള ശാസ്ത്രത്തിൻ്റെ ഏറ്റവും പുതിയ കണ്ടുപിടുത്തങ്ങളെല്ലാം ഈ പാരാസൈക്കോളജിയുടെ തിയറികളുമായിട്ട് യോജിച്ച് പോകുന്നവയാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നോബൽ പ്രൈസ് ക്വാണ്ടം ടണലിംഗ് എന്നൊരു പ്രതിഭാസത്തിന് തെളിവ് കിട്ടിയത് കൊണ്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരുപാട് വർഷം മുമ്പ് തന്നെ ഈ പാർട്ടിക്കിൾസിൽ ക്വാണ്ടം ടണലിങ് ഡെമോൺസ്ട്രേറ്റ് ചെയ്തിരുന്നു. അതിന് നോബൽ പ്രൈസ് ഒരുപാട് വർഷം മുമ്പ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വലിയ ഓബ്ജക്ട്സ്, വലിയ വസ്തുക്കൾ തന്നെ ക്വാണ്ടം ടണലിങ്, അതായത് ഒരു ഭിത്തിയിൽ കൂടെ കടന്നു പോകാം എന്നുള്ള ഒരു ഡെമോൺസ്ട്രേഷനാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നോബൽ പ്രൈസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതും സാധാരണഗതിയിലുള്ള നമ്മുടെ ഒരു ഭൗതിക കാഴ്ചപ്പാടിന് ചേരുന്ന ഒരു സംഗതിയല്ല. ചുരുക്കത്തിൽ ആധുനിക ശാസ്ത്രം നമ്മളെ ഒരു ഡോഗ്മാറ്റിക് മെറ്റീരിയലിസത്തിൽ നിന്ന് അകറ്റിക്കൊണ്ട് പോവുകയാണ്. അതുകൊണ്ട് ഇന്ന് പാരാസൈക്കോളജി പോലെയുള്ള വിഷയ വിഷയങ്ങൾക്ക് കൂടുതൽ ശാസ്ത്രീയത ഉണ്ടെന്നുള്ള ഒരു ധാരണയും ആളുകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.